സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ കൊച്ചി സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പാക്കാതെ ടീകോം കമ്പനിക്ക് നഷ്ടപരിഹാരം നൽകുന്നത് പദ്ധതിക്കായി ഏറ്റെടുത്ത 246 ഏക്കർ ഭൂമി ഇഷ്ടക്കാർക്ക് വീതിച്ചു നൽകാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇത് എൽഡിഎഫിൽ ചർച്ച ചെയ്തിട്ടില്ല, മന്ത്രിമാർ പോലും അറിഞ്ഞിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വികസന വിരുദ്ധ നിലപാടാണ് സ്മാർട്ട് സിറ്റിയിൽ നിന്നുള്ള പിന്മാറ്റം. ടീകോമിന്റെ കയ്യിൽ നിന്നും നഷ്ടപരിഹാരം ഇങ്ങോട്ട് വാങ്ങുന്നതിന് പകരം നഷ്ടപരിഹാരം ടീകോമിന് നൽകാൻ പോകുകയാണ്. ഇത് അഴിമതിയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
വഷളാകാതിരിക്കാൻ വേണ്ടി അവന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കേണ്ടതിന് പകരം നഷ്ടപരിഹാരം ടീകോമിന് കൊടുക്കാൻ പോവാണ്. അഴിമതിയാണ്. 248 ഏക്കർ ഭൂമി സ്വന്തക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടാണ്. ഭൂമി കച്ചവടമാണ്, ഭൂമി കച്ചവടം. എൽഡിഎഫിൽ ചർച്ച ചെയ്യാതെ, മന്ത്രിമാർ പോലും അറിയാതെ, ഘടകകക്ഷികൾ അറിയാതെ, പ്രതിപക്ഷം വൺ ഫൈൻ മോർണിംഗ്, ഒരു സുപ്രഭാതത്തിൽ വന്ന് അവസാനിപ്പിച്ച് കച്ചവടമാണ്, ഭൂമി കച്ചവടമാണ്. കോടിക്കണക്കിന് രൂപ വിലയുള്ള ഭൂമി കച്ചവടം നടത്താൻ വേണ്ടിയിട്ടാണ്. പറയാതെ പറഞ്ഞു ഇന്നലെ. എന്താ, ടീകോമിന്റെ കയ്യിൽ നിന്ന് നഷ്ടം ഈടാക്കാൻ ശ്രമിച്ചാൽ വ്യവഹാരം ഉണ്ടാവും, അത് നീണ്ടുപോകും, അപ്പൊ ഭൂമി ഫ്രീ ആവും. അപ്പൊ ഭൂമി ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.